അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ അർജുന് കിട്ടേണ്ട പ്രശംസ അർജുന് കിട്ടുക തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജാസ്മിനോട് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ശരിക്കും സ്കിറ്റ് ചെയ്യുന്ന ആ കോമ്പറ്റീഷനിൽ നിങ്ങൾ തന്നെയായിരുന്നു വിജയിക്കേണ്ടത്, പവർ ടീമിന്റെ അന്തിമ വിധി വന്നതുകൊണ്ട് മാത്രമാണ് അത് നിങ്ങൾ ജയിച്ചത്, ശരിക്കും നിങ്ങൾ തന്നെയാണോ ജയിക്കേണ്ടത്? ജാസ്മിൻ പറഞ്ഞു, ഞങ്ങൾ കുറച്ചും കൂടെ ഫണ്ണായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ അർജുന്റെ ടീം തന്നെയാണ്, എല്ലാവരെയും ചിരിപ്പിച്ച് എന്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിച്ചു തന്നു. പക്ഷേ ശരണ്യനോട് ചോദിച്ചപ്പോൾ ശരണ്യ പറഞ്ഞത് ഒരു സീരിയൽ മോഡലായിരുന്നു അത് ചെയ്യേണ്ടത്, തുടക്കം തൊട്ട് അവസാനം വരെ അത് ഫോളോ ചെയ്തത് നമ്മുടെ ജാസ്മിന്റെ ടീമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ലാലേട്ടൻ പറഞ്ഞു, പ്രേക്ഷകർ അങ്ങനെയല്ല വിധി എഴുതിയത്, പ്രേക്ഷകർ വിധി എഴുതിയത് നമ്മുടെ അർജുന്റെയും അതേപോലെ തന്നെ അപ്സരേന്റെയും രണ്ട് പേരുടെയും പേര് പ്രത്യേകം എടുത്ത് പറഞ്ഞു. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നമ്മൾ പ്രത്യേകം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെന്താണെങ്കിലും അർജുനന് ലാലേട്ടന്റെ കയ്യിൽ നിന്ന് പ്രശംസ കിട്ടുമെന്ന് പറഞ്ഞിട്ട്. കാരണം അത്രയും എന്താ പറയുക, ഒരു നല്ലൊരു പെർഫോമൻസാണ് അർജുൻ കാഴ്ചവെച്ചത്. കാരണം അത്രയും പേരെ എന്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിച്ച് ചിരിപ്പിക്കുക, ഓരോ നമ്മൾ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളും അത് അത്രയും പെർഫെക്റ്റായിട്ടാണ് അത് അർജുൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും ലാലേട്ടന്റെ കയ്യിൽ നിന്ന് അർജുന് ഒരു പ്രശംസയും കിട്ടിയിട്ടുണ്ട്. എന്താണെങ്കിലും അർജുനും നമ്മുടെ അപ്സരയും നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടുണ്ട്.